വക്കോളം വചനം നിറയപ്പെടുന്ന ആലയമാണ് സത്യാലയം, വിശ്വാസ ഭവനം. അവർ വക്കോളം കോരി നിറച്ചു. വക്കോളം കോരി നിറയ്ക്കുക എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? സംശയത്തിന് ഇടമില്ലാതെ വേണം. ആർക്കും പറയാൻ കഴിയത്തില്ല മുക്കാഭാഗം വെള്ളമായിരുന്നു, അവസാനം ആരോ കൊണ്ടുവന്ന് വീഞ്ഞുകൂടെ ചേർത്ത് കലക്കി അങ്ങനെ കൊടുത്തതാണെന്ന് ആർക്കും പറയാൻ കഴിയത്തില്ല. കാര്യം ശുശ്രൂഷകന്മാർ വക്കോളം നിറച്ചു. സംശയത്തിന് ഇടമില്ലാത്ത സ്ഥലം, കൃത്രിമമെന്ന് ആരും പറയാത്ത ആലയം, അതാണ് സത്യാലയം. സഹോദര, നീ പോകുന്ന ആലയത്തെക്കുറിച്ച് ആൾക്കാർ കൃത്രിമത്തിന്റെ സ്ഥലമെന്ന് പറയുന്നുണ്ടെങ്കിൽ അത് ആലയമല്ല. സത്യാലയത്തെക്കുറിച്ച് ആരും പറയത്തില്ല കൃത്രിമമെന്ന്, തട്ടിപ്പെന്ന്. നോക്കുക, സംശയത്തിന് ഇടമില്ലാത്ത ആലയമാണ് വിശ്വാസ മന്ദിരം, ഭവനം. അവിടെ വിശ്വാസത്തിന്റെ പ്രവൃത്തികൾ വെളിപ്പെടണം. വെള്ളത്തെ പ്രാർത്ഥിച്ച് വീഞ്ഞാക്കണം. ഒരാമേൻ പറഞ്ഞാട്ട് രൂപാന്തരങ്ങൾ സംഭവിക്കണം. പ്രാർത്ഥിച്ച് ജനത്തിന് എണ്ണ കൊടുക്കണം, വെള്ളം കൊടുക്കണം. അത് മരുന്നിനേക്കാൾ ഫലപ്രദമായി പ്രവർത്തിക്കും. നോക്കുക, പച്ച വെള്ളത്തെ യേശു രൂപാന്തരപ്പെടുത്തി വിലയുള്ള വീഞ്ഞാക്കി കൊടുത്തു. നിന്റെ ആലയത്തിൽ അത് സംഭവിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അത് സത്യാലയമാണ്. വരുത്തി തീർക്കലുകളല്ല, സത്യമായിട്ട് കാര്യങ്ങൾ നടക്കണം. നോക്കുക, അവിടെ കാണുന്നത് വിരുന്നുവാഴിയുമായൊരു അഡ്ജസ്റ്റ്മെന്റ് അല്ല. വിരുന്നുവാഴിയെ നേരത്തെ കണ്ടിട്ട് പറയുകയാണ്, ഞാൻ പച്ചവെള്ളം കൊണ്ട് തരും കേട്ടോ, നീ പറയണം അത് വിലയുള്ള വീഞ്ഞാണെന്ന്. നോ, അവിടെ വായിക്കുന്നു, അവിടെ യേശു വന്നതും കൽപാത്രങ്ങളിൽ വെള്ളം നിറഞ്ഞതും വക്കോളം നിറച്ചതും അത് കോരിക്കൊണ്ടുപോയി കൊടുത്തതും ഇതൊന്നും ആരറിഞ്ഞില്ല? വിരുന്നുവാഴി അറിഞ്ഞില്ല. അർത്ഥം എന്താണ്? കൃത്രിമമല്ല, വരുത്തി തീർക്കലല്ല, തട്ടിപ്പല്ല, സത്യമായ നിലവാരം. അതാണ് സത്യാലയത്തിന്റെ പ്രത്യേകത. തീർന്നില്ല, സത്യാലയത്തിൽ നിഷ്കളങ്കമായ കൺഫർമേഷൻസ് പുറത്തു വരണം, സ്ഥിരീകരണങ്ങൾ.
അവിടെ ഇതാ ആ വിരുന്നുവാഴി പറയുകയാണ്, ഇത്രയും നല്ല വീഞ്ഞ് ഇതുവരെയും നീ സൂക്ഷിച്ചുവോ? വിരുന്നുവാഴി, ഇത് യേശുവുള്ള സത്യാലയത്തിന്റെ പ്രത്യേകതയാണ്. അവിടെ എന്നും നല്ല വീഞ്ഞാ കൊടുക്കുന്നത്. ആദ്യം നല്ല വീഞ്ഞും പിന്നെ എളുപ്പമായതുമല്ല. യേശു എന്നുവരെ ആലയത്തിലുണ്ടോ അന്നുവരെയും അവിടെ വിലയുള്ളതാ വിളമ്പുന്നത്. യെസ്, വിലയുള്ളത്, ശ്രേഷ്ഠമായത്, തട്ടിപ്പില്ലാത്തത്, സത്യമായത്, അതാണ് വിളമ്പുന്നത്. ഇത്രയും നല്ല വീഞ്ഞ് ഇതുവരെയും സൂക്ഷിച്ചുവോ? അടയാളങ്ങൾ നടക്കുന്ന ആലയമാണ് യഥാർത്ഥ ആലയം. അടയാളം നടക്കണം, ജനത്തിന് ദൈവത്തിൽ വിശ്വാസം വരണം. തട്ടിപ്പ് കേന്ദ്രങ്ങൾ സംഭവിക്കുന്ന കാര്യം എന്താണ്? ആദ്യമായിട്ട് വരുമ്പോൾ കാണുന്ന കാഴ്ച കേട്ട് ഭയങ്കരമായിട്ട് വിശ്വാസം വർദ്ധിക്കും. അയ്യോ, കാലില്ലാതെ വന്നവന് കാല് കിട്ടി, കാല് കെട്ടി വന്നവന് ഇതാ കാലഴിച്ചപ്പോൾ ഒരു രോഗവുമില്ല. വിശ്വാസം ഊതി വീർത്തു. ചില ദിവസങ്ങൾ കഴിഞ്ഞ് അടുത്തേക്ക് വന്നപ്പോഴാണ് തട്ടിപ്പ്, വിശ്വാസം മുഴുവൻ ചോർന്നു പോയി. ഇതായിരുന്നു പരിപാടി, കള്ളത്തരം. ഇതല്ല സത്യാലയത്തിൽ. സത്യാലയത്തിൽ യഥാർത്ഥ അടയാളം. ജനത്തിന് അകത്ത് വിശ്വാസം വർദ്ധിക്കുന്നു. അത് തെളിവായിട്ടവിടെ കിടക്കുകയാണ്. സൗഖ്യം സൗഖ്യമാണ്, വിടുതൽ വിടുതലാണ്. പലപ്പോഴും സങ്കടകരമായ കാര്യം ഞാൻ പറയട്ടെ, തട്ടിപ്പ് വീരന്മാർ കാണിക്കുന്ന സങ്കടകരമായ കാര്യം, കൊച്ചു കൊച്ചു രോഗങ്ങൾക്ക് അവർ ചികിത്സിക്കുമ്പോൾ വലിയ രോഗങ്ങളുമായി നിൽക്കുന്ന ആ രോഗി, എടാ കള്ള, എന്റെ കൈ അല്പം നീളം കുറവാണ്, അത് വിഷയമല്ല, ക്യാൻസർ മാറ്റിത്താടാ. അത്രമാത്രം ദുഃഖകരമായ കാര്യങ്ങളാണ്. സത്യാലയത്തിൽ സത്യവിശ്വാസം വിളിച്ചു പറയുന്നു, ഏതും മാറാരോഗത്തിനും യേശുവിന് സൗഖ്യം കൊടുക്കാൻ കഴിയും. അതാണ് സത്യാലയം, വിശ്വാസ ഭവനം, യേശുവുള്ള ആലയം. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കട്ടെ. യെസ്, എനിക്കും അസത്യാലയത്തിന്റെ ഭാഗമാകണം എന്നാഗ്രഹിക്കുന്നവർ, യേശുവേ എൻ്റെ ഹൃദയത്തിൽ വസിച്ച് എൻ്റെ ദേഹം ദേഹി ആത്മാവിനെ നിന്റെ ആലയമാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുക. യെസ്, യേശു എവിടെ വസിക്കും അവിടെ ദൈവത്തിൻ്റെ ആലയമാണ്. നിന്റെ ഹൃദയത്തിൽ യേശു വസിച്ചാൽ നിന്റെ ജീവിതം ദൈവത്തിൻ്റെ ആലയം, നിന്റെ ശരീരം ദൈവത്തിൻ്റെ ആലയം.
യെസ്, ഏൽപ്പിച്ചു കൊടുക്കാം. പ്രാർത്ഥനയ്ക്കായി തലവണക്കാം. സ്വർഗീയ പിതാവേ, ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നപ്പാ, സത്യാലയത്തെക്കുറിച്ച് അവർക്ക് അറിവ് ലഭിക്കട്ടെ. വില കൊടുത്ത്, വില കൊടുത്ത് യേശുവുള്ള ആലയത്തിലേക്ക് അവർ എത്തിച്ചേരട്ടെ. ദുഷ്ടപ്ലാനുകളെ റദ്ദ് ചെയ്യുന്നു. റേമ ഏറ്റെടുത്ത് അനുഗ്രഹം പ്രാപിക്കട്ടെ, വിലയുള്ളവരായി മാറട്ടെ. യെസ്, നിന്റെ വിടുതൽ കൺഫേം ചെയ്യട്ടെ, സ്ഥിരീകരിക്കട്ടെ. റിഗനം തന്നെ റബക ബ ബ ബ ബ. I bless you in the name of Jesus. രക്തമുദ്രയാകട്ടെ. മഹത്വം യേശുവിന്, യേശുവിൻ നാമത്തിൽ ആമേൻ, ആമേൻ.